എല്ലാവർക്കും നമസ്കാരം. ഒരു മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് ഉപ്പും മുളകും ഫാമിലിയിലെ ആ ഒരു രണ്ടാമത്തെ കുട്ടി ഒളിച്ചോടിയ സംഭവം. കല്യാണം ഉറപ്പിച്ച ആ ഒരു പയ്യനുമായിട്ട് തന്നെയാണ് കുട്ടി ഒളിച്ചോടിയത്. പക്ഷേ ആ ഒരു ഒളിച്ചോട്ടത്തിന് ശേഷം ആ അച്ഛനും അമ്മയ്ക്കും വളരെ മോശമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഈ സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ആദ്യം അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് വളരെ സങ്കടത്തോടു കൂടി അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അച്ഛനമ്മമാർക്കാണ് അതിൻ്റെ കുറ്റം എന്നൊക്കെ പറഞ്ഞ് അവരുടെ സങ്കടങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒളിച്ചോടിയ കുട്ടി ഒരു വീഡിയോ ചെയ്തു, എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതിനുശേഷം കുറേ കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഈ കല്യാണം ഉറപ്പിച്ച പയ്യൻ്റെ ഒരു ചാറ്റ്, മുമ്പ് നടന്ന ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് നടന്ന ചാറ്റ് ഉണ്ട്. ആ ഒരു ചാറ്റാണ് ഈ ഒരു കല്യാണത്തിൽ നിന്ന് അവർ പിന്മാറാൻ, അല്ലെങ്കിൽ ഈ കല്യാണം നടത്തി കൊടുക്കില്ല എന്നൊക്കെ പറയാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഈ ഒരു പെൺകുട്ടിയുടെ ചേച്ചി ഈ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. ആ ചാറ്റൊന്നും അന്ന് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നന്ദനയുടെ ചേച്ചി അഞ്ജന ആ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അതെന്തിനാ അങ്ങനെ ഒരു പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്, ഒളിച്ചോടിയ നന്ദന എന്ന് പറയുന്ന കുട്ടി ഹസ്ബൻഡിനും കൂടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ കൃത്യമായിട്ട് പോയിന്റ് ചെയ്തുകൊണ്ട് അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ അതീ കുട്ടി ചേച്ചിയായ അഞ്ജനയും ഭർത്താവിനെയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് അവരാണ് ഈ ഒരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ കാരണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഈ ഒരു ചാറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ആ ചാറ്റ് ഞാനൊന്ന് ഇവിടെ വെക്കാം. എന്തോ മിന്നായം പോലെ കണ്ടു. അതായത് ഈ നന്ദന എന്ന് പറയുന്ന കുട്ടിയുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് മുമ്പ് ഏതോ ഒരു കുട്ടിയുമായിട്ട് നടത്തിയ ഒരു ചാറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. അപ്പോൾ ഇതിൽ ആ ഒരു എന്തോ മിന്നായം പോലെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ താഴെ ഒരു സ്മൈലി ഉണ്ട്. ടു ത്രീ ടൈംസ് ഇപ്പം തന്നെ ഞാൻ നോക്കി, അതിനൊരു കണ്ണും പോത്തുന്നുണ്ട്, അടിയിൽ അടിയിലൊരു ഓഡിയോ ഉണ്ട്, അതെന്താണെന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല, സ്ക്രീൻഷോട്ടാണല്ലോ. ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് ആ പയ്യൻ വീണ്ടും പറയുന്നുണ്ട്. ഉവ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് താഴെ ഒരു സ്മൈലി ഉണ്ട്. ബട്ട് ഞാൻ അന്ന് കണ്ടപ്പോൾ ഇത്രയും ഉണ്ടായില്ലല്ലോ, നീ വല്ലതും ചെയ്താ? നല്ല പൂരത്തെറി വിളിക്കുന്നുണ്ട് ആ കുട്ടി. അത് ഡ്രസ്സിൻ്റെ ആണെന്ന് പറഞ്ഞ് വീണ്ടും ഒരു സ്മൈലി. ആണല്ലേ, ഞാൻ കരുതി ഒന്നുമില്ല എന്ന് ശരി എന്ന് പറഞ്ഞ് വീണ്ടും ഒരു സ്മൈലി ഇടുന്നുണ്ട്. ഇപ്പം മനസ്സിലായി നല്ലോണം ഉണ്ട് എന്ന് ചേട്ടാന്ന് പറഞ്ഞ് വീണ്ടും ഒരു സ്മൈലി. ഇതേപോലുള്ള ചാറ്റൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇവർ കുടുംബത്തെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അപമാനിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് തോന്നുന്നു ഈ മക്കൾ രണ്ടുപേരും. അതായത് ഈ ഒരു വിഷയത്തെപ്പറ്റി ഇവർക്ക് മിണ്ടാതിരുന്നാൽ പോരെ. അതായത് ഇവർക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട് വേറെ ചെയ്യാൻ. ഈ ഒരു ചാറ്റ് ഒരു പെൺകുട്ടിയോട് നടത്തിയ ചാറ്റാണെന്ന് നമുക്ക് ഇത് വായിച്ചാൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. മെയ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി ഈ ചാറ്റ് നടന്നിട്ട്. ഉറപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ചാറ്റൊക്കെ കാണുന്നതെങ്കിൽ അതിന് ഒരു എന്താ പറയുക, ന്യായീകരിക്കുന്നതിലും ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരു എന്താ പറയുക ഒരു എത്തിക്സ് അല്ലെങ്കിൽ കാര്യമുണ്ട്. കാരണം കല്യാണം ഉറപ്പിച്ചതിന് ശേഷവും അവനിങ്ങനെയൊക്കെ കാണിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ന്യായീകരിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇത് എപ്പോഴും ഉള്ള, അതായത് രണ്ട് വർഷം മുമ്പ് ആ ഒരു സമയത്ത് ഏതെങ്കിലും കുട്ടിയുമായിട്ട് ചിലപ്പോൾ റിലേഷനിലായിരിക്കാം. അന്ന് നടത്തിയ എന്താ പറയുക അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളോടൊക്കെ ചാറ്റ് ചെയ്യുന്ന ഇതിലും വലിയ കാര്യങ്ങളാണ് ഇപ്പോൾ ചെറിയ മക്കൾ പോലും പലരോടും സംസാരിക്കുന്നത്. അതായത് പതിനാലും പതിനഞ്ചും വയസ്സുള്ള സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ പ്രസവിക്കുന്നത്. ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ ചാറ്റൊന്നും എന്താ പറയുക ഒന്നും അത്ര വലിയൊരു ഇഷ്യൂ ആക്കി എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ആ ഒരു കുടുംബത്തെ തന്നെ അപമാനിക്കുന്നത്, കുടുംബത്തെ അല്ല ശരിക്കും പറഞ്ഞ് ഇപ്പോൾ അപമാനിച്ചിരിക്കുന്നത്, ആ കുട്ടിയുടെ അനിയത്തി തന്നെയാണ്. ആ ഒന്നുമില്ലെങ്കിലും ആ അനിയത്തിയുടെ ഹസ്ബൻഡാണിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടാക്കും, ഈ മക്കളായ ഈ ചേച്ചിക്കും അനിയത്തിക്കും ബുദ്ധിയില്ലെന്നേ ഈ കാണുന്ന പ്രേക്ഷകരായ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇവർ പരസ്പരം ചെയ്ത കാര്യങ്ങളാണ് ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാറാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്, പിന്നെ നിങ്ങളെ കുടുംബവും. ഇതിലേറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ അച്ഛനും അമ്മയും തന്നെയായിരിക്കും. കാരണം നിങ്ങളെ ഇതത്ര ബാധിക്കില്ല, ഇത് കുറച്ച് കഴിയുമ്പോൾ എല്ലാം മറക്കും. കാരണം നിങ്ങൾ നല്ല രീതിയിൽ കുടുംബ കുട്ടികളൊക്കെ ആയി ജീവിക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് മറക്കും. പക്ഷേ ആ അച്ഛനും അമ്മയ്ക്കും പുറത്തിറങ്ങി നടക്കുമ്പോൾ പലരും പല കമൻറ്റുകളാണ് അടിക്കുക. അതാ അവൻ്റെ മക്കളാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമമൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ ഈ ചേച്ചിയുടെ അനിയത്തിയുടെയും വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവർ തമ്മിൽ നല്ല ശത്രുതയിലാണ്. കാരണം ആ ഒരു രീതിയിലാണ് ഇവരുടെ പരസ്പരമുള്ള കുറ്റപ്പെടുത്തൽ. ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തിയോണ്ട് യാതൊരു കാര്യമില്ല, നാറുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഈ ഇളയ കുട്ടി നന്ദന ആ വീഡിയോയിൽ പറയുന്നുണ്ട് ആ വീട്ടിൽ എന്തൊക്കെയോ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, എന്തോ ഒരു ഫോട്ടോ അവളുടെ കയ്യിലുണ്ട്, ആ ഒരു ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്വമേധയാ കേസെടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു സാധനമുണ്ട്, അത് കാണിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്വമേധയാ കേസെടുക്കും എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത് സീരിയസ് ആയിട്ടുള്ള വേറെന്തോ ഒരു പ്രശ്നമാണ്. ആ കുട്ടിക്ക് അത്രയും വലിയ ക്രൂര മർദ്ദനമോ അങ്ങനെ എന്തെങ്കിലും ആ വീട്ടിൽ വെച്ച് നേരിട്ടിട്ടുണ്ടാവും, അതിൻ്റെ പാടുകളുണ്ടാവും ചിലപ്പോൾ. അതൊക്കെ ആയിരിക്കും. ഇപ്പം അച്ഛനും അമ്മയല്ലേ തല്ലിയത് എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ നിയമം അങ്ങനെയാണ്. ഇപ്പം മക്കളായാലും ടീച്ചറായാലും കുട്ടികളൊന്നും തൊടാൻ പറ്റില്ല, തൊട്ട് കഴിഞ്ഞാൽ തൊട്ടവർ കുടുങ്ങും. അതാണ് ഇപ്പോഴത്തെ നിയമം. അതുകൊണ്ട് ഇനിയെങ്കിലും രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നാറാൻ നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെയുള്ള ഫോട്ടോകളും സ്ക്രീൻഷോട്ടുകളും ചാറ്റ് ഹിസ്റ്ററിയും ഒക്കെ പുറത്തുവിട്ട് സ്വയം നാറാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നത് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരെന്തായാലും ഇത് നിർത്താനൊന്നും പോകുന്നില്ല. ഇങ്ങനെയൊരു സ്ക്രീൻഷോട്ട് പുറത്ത് വന്ന സ്ഥിതിക്ക് നാളെ വീണ്ടും ഇതിനെതിരെ എന്തെങ്കിലും തെളിവുമായിട്ട് അവർ സ്റ്റാറ്റസ് ഇടുമായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ ഇടുമായിരിക്കും. ഇതിങ്ങനെ ഈ ഒരു സോഷ്യൽ മീഡിയ ഫൈറ്റ് കുറച്ച് കാലം കൂടെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള കാണുന്ന നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും.